നമസ്കാരം. മലയാള സിനിമയുടെ സ്വകാര്യ അഹങ്കാരമാണ് mohanlal എന്ന് ഒരിക്കൽ കൂടി ഉറപ്പിച്ചിരിക്കുകയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ സംഭവിച്ച ഒരു കാര്യത്തിലൂടെ. നേരത്തെ മലയാള സിനിമയുടെ താരരാജാവ് എന്ന് തന്നെയാണ് ഓരോ താരങ്ങളും mohanlal ഇനെ വിശേഷിപ്പിക്കാറുള്ളത്. mohanlal എന്ന് പറഞ്ഞാൽ അഭിമാനമാണ്, രോമാഞ്ചമാണ് എന്നൊക്കെയാണ് ആരാധകർ എപ്പോഴും പറയാറുള്ളത്. മലയാളത്തിന്റെ പ്രിയ താരം mohanlal ഇന്റെ കരിയറിലെ ഏറ്റവും മികച്ച വർഷങ്ങളിൽ ഒന്നായി തന്നെ 2025 ചരിത്രത്തിൽ എഴുതി ചേർക്കപ്പെടുകയാണിപ്പോൾ. ബോക്സ് ഓഫീസിൽ റെക്കോർഡുകൾ തകർത്തെറിഞ്ഞതിനൊപ്പം ഇന്ത്യൻ സിനിമയിലെ പരമോന്നത ബഹുമതിയായ ദാദാ സാഹിബ് ഫാൽക്കെ പുരസ്കാരം അദ്ദേഹത്തെ തേടിയെത്തിയെന്നതും ഈ വർഷത്തെ മധുരം കൂട്ടുന്നതാണ്. ഈ വർഷം ഇതുവരെ തിയേറ്ററുകളിലെത്തിയ 3 mohanlal ചിത്രങ്ങളും ബോക്സ് ഓഫീസിൽ വിജയം നേടി എന്നുള്ളതാണ് ഒരു കാര്യം. ഈ 3 ചിത്രങ്ങളിലൂടെയായി mohanlal സ്വന്തമാക്കിയത് 598 കോടി രൂപയുടെ ആഗോള കളക്ഷനാണ്. മലയാള സിനിമാ ഇൻഡസ്ട്രിയിൽ ഒരു നടന്റെ ഒരു വർഷത്തെ റിലീസുകൾ ഇത്തരമൊരു സ്വപ്ന സമാനമായ നേട്ടം കൈവരിക്കുന്നത് ഇതാദ്യമാണ്. അതേസമയം തന്നെയാണ് ദാദാസാഹേബ് ഫാൽക്കെ പുരസ്കാരവും അദ്ദേഹത്തിന് ലഭിച്ചത്. ദാദാസാഹേബ് ഫാൽക്കെ പുരസ്കാരം കൂടി ലഭിച്ചതോടുകൂടി മലയാളികളുടെ അഭിമാനമായി മാറിയിരിക്കുകയാണ് അദ്ദേഹം. ദാദാസാഹേബ് ഫാൽക്കെ പുരസ്കാരം നേടിയ അദ്ദേഹത്തിന് നിരവധി പേരാണ് ആശംസകൾ അറിയിച്ചും അദ്ദേഹത്തിനൊപ്പമുള്ള ചിത്രങ്ങൾ പങ്കുവച്ചും എത്തുന്നത്. നിരവധി താരങ്ങളും ആരാധകരുമെല്ലാം രംഗത്തെത്തുന്നുണ്ട്. ഇപ്പോഴിതാ ദാദാസാഹേബ് ഫാൽക്കെ പുരസ്കാരം നേടിയ നടൻ mohanlal ഇനെ കുറിച്ച് ആരാധന നിറഞ്ഞ ഒരു ഹൃദയം തൊടുന്ന കുറിപ്പുമായി എത്തിയിരിക്കുകയാണ് നടി lakshmipriya. ലോകത്തെ മികച്ച അഭിനേതാവിന് നൽകാവുന്ന സകലമാന പുരസ്കാരങ്ങളും mohanlal ഇന്റെ കാൽച്ചുവട്ടിൽ വെച്ച് നമസ്കരിച്ചാലും അത് അതിശയോക്തിയില്ലെന്ന് lakshmipriya പറഞ്ഞു. mohanlal വെട്ടിക്കളഞ്ഞ നഖം പോലും താൻ എടുത്തു സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടെന്നും നടി ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പിലൂടെ പറയുന്നു. mohanlal ഇന് ദാദാ സാഹേബ് ഫാൽക്കെ പുരസ്കാരം ലഭിച്ചതിനെക്കുറിച്ച് 2 വരി കുറിക്കാൻ വൈകിയത് നിറഞ്ഞ കുടത്തെ പറ്റിയും നിറഞ്ഞു കത്തുന്ന നിലവിളക്കിനെ പറ്റിയും കത്തുന്ന സൂര്യനെ പറ്റിയും താൻ എന്താണ് എഴുതേണ്ടതെന്ന ചിന്ത കൊണ്ടാണ്. അദ്ദേഹത്തെക്കുറിച്ച് എന്തെഴുതിയാലും അത് അധികമായി പോകുമെന്നും lakshmipriya കൂട്ടിച്ചേർത്തു. കുട്ടിക്കാലം മുതലേ mohanlal ചിത്രങ്ങൾ കണ്ടു വളർന്ന അനുഭവവും lakshmipriya വിശദമായി കുറിച്ചിട്ടുണ്ട്. കടലും ആനയും mohanlal ഉം മലയാളിക്ക് എന്നും വിസ്മയമാണ്. സിനിമ സിനിമ എന്ന് മിടിക്കുന്ന ഹൃദയമുള്ള വിസ്മയം. mohanlal അവതരിച്ച കാലത്ത് ജീവിക്കാൻ കഴിഞ്ഞതിലും വലിയ എന്തു ഭാഗ്യം വേണം എന്നും lakshmipriya കുറിച്ചു. lakshmipriya യുടെ കുറിപ്പ് ഇങ്ങനെ: ഹൃദയം നിറഞ്ഞു തുളുമ്പുന്ന ഈ ചിത്രത്തിനൊപ്പമുള്ള വീഡിയോ ഞാൻ എത്ര തവണ കണ്ടു എന്ന് എനിക്കറിയില്ല. mohanlal എന്ന നടന് ഈ ലോകത്തെ മികച്ച അഭിനേതാവിന് നൽകാവുന്ന സകലമാന പുരസ്കാരങ്ങളും ആ കാൽച്ചുവട്ടിൽ വെച്ച് നമസ്കരിച്ചാലും അതിൽ അതിശയോക്തിയൊന്നും തന്നെയില്ല. അതെല്ലാം അദ്ദേഹം അറിയിക്കുന്നു. എന്നിട്ടും 2 വരി കുറിക്കാൻ എന്തേ വൈകി എന്ന് ചോദിച്ചാൽ നിറഞ്ഞ കുടത്തെപ്പറ്റി, നിറഞ്ഞു കത്തുന്ന നിലവിളക്കിനെ പറ്റി, കത്തുന്ന സൂര്യനെ പറ്റി ഞാൻ എന്താണ് എഴുതേണ്ടത്? എന്തെഴുതിയാലും പറഞ്ഞാലും അത് അധികമായി പോകും. ഞാൻ കണ്ട് ആസ്വദിക്കുകയായിരുന്നു, അദ്ദേഹത്തെ കേട്ട് ആസ്വദിക്കുകയായിരുന്നു. അദ്ദേഹം ഈ പുരസ്കാരത്തെ എങ്ങനെ നോക്കി കാണുന്നുവെന്ന്, അദ്ദേഹത്തെക്കുറിച്ച് എല്ലാവരും എന്താണ് പറയുന്നതെന്ന് ഓരോന്ന് കണ്ടും കേട്ടും പ്രാർത്ഥിക്കുകയായിരുന്നു. ഇനിയും പുരസ്കാര നേട്ടത്തിന്റെ ഉത്തുംഗ ശൃംഖത്തിലേക്ക് അദ്ദേഹത്തെ നയിക്കണമേ എന്ന്. mohanlal ഇനൊപ്പം വളർന്നു വലുതായ ബാലകൗമാരങ്ങളാണ് നമ്മുടേത്. ആദ്യമായി ഏത് ചിത്രമാണ് കണ്ടതെന്ന് ചോദിച്ചാൽ അത് ഓർമ്മയില്ല എന്ന് തന്നെ പറയേണ്ടി വരും. തിയേറ്ററിൽ ആദ്യം കണ്ട ചിത്രം അദ്വൈതമാണ്, 1992. അതിനു മുൻപ് ഏതെങ്കിലും കണ്ടിട്ടുണ്ടാവാം, പക്ഷേ ഓർമ്മയില്ല. ഒരു അഭിനേതാവിനെ വിലയിരുത്തുന്നതിനുള്ള പ്രായം ആകാത്തതിനാൽ അദ്വൈതത്തിലെ കഥാപാത്രത്തെക്കാൾ എന്നിലെ ബാലികയെ അത്ഭുതപ്പെടുത്തിയത് അദ്ദേഹത്തിലെ നർത്തകനാണ്. ആനന്ദ നടനമാടി പലയാവർത്തി വിസ്മയിപ്പിച്ചത് അയൽപ്പക്കത്തെ ടിവിയിൽ ചിത്രഗീതത്തിലൂടെ താടിയും അല്പം തടിയുമായി ജുബയിട്ട് എന്റെ നൃത്യ അധ്യാപകനായ രാധാകൃഷ്ണൻ മാഷെ പോലെ ഒരാൾ. അക്കാലത്തെ mohanlal എനിക്ക് ശരിക്കും ഒരു നർത്തകനായിരുന്നു. കള്ളുകുടിയനായ ഡാൻസ് മാഷ്. അയാൾ കുടിച്ചപ്പോ അയാളുടെ വിയർത്ത ജുബയ്ക്കൊപ്പം കള്ളിന്റെ മണവും കൂടി വന്നിട്ട് എനിക്ക് ഛർദ്ദിക്കാൻ വന്നു. എന്നിട്ടും അയാളുടെ നൃത്തം ആസ്വദിക്കാൻ പിന്നെയും പിന്നെയും കമലദളവും അതിലെ പാട്ടുകളും കണ്ടു. വിഷം കഴിച്ച് അവശനായി മാഷ് മരിച്ചപ്പോൾ ആ വിഷമം കള്ളും വിയർപ്പും ചേർന്ന മണം അനുഭവിച്ചുകൊണ്ട് മാഷ് മരിക്കണ്ട എന്ന് എന്റെ കുഞ്ഞുമനം തേങ്ങി. പിന്നെ ഞാൻ അയാളെ കണ്ടത് ഞങ്ങളുടെ നാട്ടിൻ പുറത്ത് ടെന്റ് കെട്ടി മാസങ്ങളോളം സൈക്കിൾ യജ്ഞം നടത്താൻ വരുന്ന സൈക്കിൾ യജ്ഞക്കാരനായിട്ടാണ്. വിഷ്ണുലോകം എന്ന ചിത്രത്തിൽ പാന്റ് മടക്കി വെച്ച് തലയിൽ ഒരു കെട്ടുകെട്ടി പാട്ടും കൂത്തുമൊക്കെയായി രസികനായ ചേട്ടൻ. നേരത്തെ പറഞ്ഞ എന്റെ രാധാകൃഷ്ണൻ മാഷെ പോലെ എനിക്ക് നന്നായി അറിയുന്ന ആൾ. ആ ചേട്ടൻ പറമ്പിലെ ടെന്റിലുണ്ടോ എന്ന് എത്രയോ തവണ ഞാൻ ഒളിഞ്ഞു നോക്കിയിട്ടുണ്ട്. രാത്രിയിൽ കളർ പേപ്പർ പതിപ്പിച്ച് കത്തിക്കുന്ന കളർ ലൈറ്റുകളുടെ ചോട്ടിൽ ഞങ്ങൾ കാണികളുടെ മുന്നിലേക്ക് സൈക്കിളുമായി ഇറങ്ങി വരാനായി ഞാൻ പ്രതീക്ഷയോടെ ഇരുന്നിട്ടുണ്ട്. പിന്നെ അയാൾ സമ്മാനിച്ചത് ഭയമാണ്. അതോർക്കുമ്പോൾ ഇന്നും ഭയം വരും. കുട്ടിക്കാലത്ത് ഭയപ്പെടുത്തുന്ന കഥകളിൽ കേട്ടിട്ടുള്ള റിപ്പർ ചാക്കോയെ പോലെ ഒരാൾ. വരയ്ക്കുന്ന പാടുന്ന എന്നെ പോലെയുള്ള കുട്ടികളോട് വേഗം ഇണങ്ങുന്ന ചേട്ടൻ. പക്ഷേ ആ ചേട്ടൻ അയ്യോ വേണ്ട, കൊല്ലുമ്പോഴുള്ള ആ ചിരി. ഞാൻ കണ്ണുകൾ ഇറുക്കെ അടച്ചു. വേണ്ട, സദയം. കൊട്ടാരത്തിലെ പാട്ടുകാരനായി his highness Abdulla. അയാൾ പാടിയപ്പോൾ മറ്റൊരാൾക്ക് അയാൾക്ക് വേണ്ടി പാടിയതാണ് എന്ന് തോന്നിയതേയില്ല. പിന്നെയും അയാളെ കണ്ടു. അച്ഛനെ തല്ലുന്നത് കണ്ട് പോലീസുകാരനാകാൻ കാത്തിരുന്ന മകൻ തെരുവ് ഗുണ്ടയായി. മനോരോഗ ചികിത്സ തേടിയെത്തിയ പെൺകുട്ടിയാൽ പ്രണയിക്കപ്പെടുന്ന മനോരോഗ വിദഗ്ധനായി. കുട്ടിക്കാല ട്രോമയാൽ സിസോഫ്രീനിയ ബാധിതനായി സ്വന്തം ഭാര്യയെ കഴുത്ത് ഞെരിച്ച് കൊല്ലുന്നവനായി. വേശ്യയെ പ്രണയിക്കുന്നവനായി. പോലീസുകാരനാകാൻ കാത്തിരുന്ന മകൻ സ്വന്തം അച്ഛനെ തല്ലുന്നത് കണ്ട് തെരുവ് ഗുണ്ടയായി. അങ്ങനെ അങ്ങനെ എത്രയോ വട്ടം ഏതൊക്കെ വേഷങ്ങളിൽ നമ്മൾ അയാളെ കണ്ടിരിക്കുന്നു. അയാൾ ശരിക്കും ഒരു അത്ഭുതമാണെന്നും അതൊരു മനുഷ്യനല്ല, ഒരു വിദ്യാധരൻ മനുഷ്യവേഷത്തിൽ വന്നതാണ് നമ്മെ വിസ്മയിപ്പിക്കാനെന്നും എനിക്ക് മനസ്സിലായത് വാനപ്രസ്ഥം കണ്ടപ്പോഴാണ്. പൂതനയായി ഉണ്ണിക്ക് പാല് കൊടുക്കാനും മൂക്കും കണ്ണുമൊക്കെ വിറപ്പിച്ച് അങ്ങനെ തന്നെ മരിച്ചു വീഴാനും കഥകളി അഭ്യസിക്കാത്ത ഒരാൾ ചെയ്യണമെങ്കിൽ അതൊരു മനുഷ്യനാവാൻ യാതൊരു സാധ്യതയുമില്ല. മെല്ലെ മെല്ലെ ആ മനുഷ്യനെ ഒരു വിസ്മയമായി, വിദ്യാധരനായി, ഇതിഹാസമായി പ്രതിഷ്ഠിച്ചു. പിന്നെയും ഏതാനും വർഷങ്ങൾ കഴിഞ്ഞ് അത്ര നേരം വെയിലിൽ നിന്നതുകൊണ്ട് കണ്ണിൽ കയറിയ ഇരുട്ടുമായി വീടിന്റെ ഉള്ളിലേക്ക് കയറുകയും ഇരുട്ടിലൊരു ഭീമാകാരന്റെ നെഞ്ചിൽ ഇടിച്ചു നിൽക്കുകയും ചെയ്തു. ഒന്നും മനസ്സിലായില്ല. തല ഇരുവശത്തേക്കും ചലിപ്പിച്ചുകൊണ്ട് കണ്ണ് ചിമ്മി ചിമ്മി ഞാൻ നോക്കി. അയ്യോ, ഇത് അദ്ദേഹമല്ലേ? നിലവിളിച്ചുകൊണ്ട് ഒരോട്ടമായിരുന്നു. ഒരുമിച്ച് അഭിനയിക്കാൻ കഴിഞ്ഞ ഗുരു കൃപയുണ്ടായിരുന്ന 45 ദിവസങ്ങൾ ഒളിഞ്ഞും മറിഞ്ഞും അദ്ദേഹത്തെ തന്നെ നോക്കി വിസ്മയം കൊണ്ട്. ഹോഗനക്കലെ കാട്ടിൽ അദ്ദേഹം വെട്ടിക്കളഞ്ഞ നഖം പോലും ഞാൻ എടുത്തു സൂക്ഷിച്ചു വെച്ചു എന്ന് പറയുമ്പോൾ ഊഹിക്കാമല്ലോ എനിക്ക് അദ്ദേഹത്തോടുള്ള ആരാധന. കടലും ആനയും mohanlal ഉം മലയാളിക്ക് എന്നും വിസ്മയമാണ്. സിനിമ സിനിമ എന്ന് മിടിക്കുന്ന ഹൃദയമുള്ള വിസ്മയം. നാം അതിനെ എൻ്റെ എന്ന് ചേർത്ത് വെച്ച് എൻ്റെ lalettan എന്ന് സംബോധന ചെയ്യുന്നു. അദ്ദേഹം അവതരിച്ച കാലത്ത് ജീവിക്കാൻ കഴിഞ്ഞതിലും വലിയ എന്ത് ഭാഗ്യം വേണം നമുക്ക് എന്നാണ് lekshmipriya കുറിച്ചിരിക്കുന്നത്. അതേസമയം തന്നെ mohanlal ഇന് ദാദാ സാഹിബ് ഫാൽക്കെ പുരസ്കാരം ലഭിച്ചതിൽ സന്തോഷവും അഭിമാനവും എന്നാണ് ഭാര്യ suchithramohanlal പറഞ്ഞത്. തന്റെ കുടുംബം മാത്രമല്ല കേരളം മുഴുവനും ഈ നേട്ടം ആഘോഷമാക്കുകയാണെന്നും സുചിത്ര മാധ്യമങ്ങളോട് പറഞ്ഞു. mohanlal ഇനൊപ്പം ഡൽഹിയിലെ വിഗ്യാൻ ഭവനിലെത്തിയപ്പോഴുണ്ടായ അനുഭവത്തെക്കുറിച്ചും സുചിത്ര സംസാരിക്കുകയുണ്ടായി. മറക്കാനാകാത്ത നിമിഷങ്ങളായിരുന്നു അത്. സിനിമാ കുടുംബത്തിന് മാത്രമല്ല കേരളത്തെ സംബന്ധിച്ചിടത്തോളവും അഭിമാനം നിറഞ്ഞ നിമിഷമായിരുന്നു. ദൈവത്തോട് നന്ദി പറയുന്നു. ചേട്ടൻ എന്നും ഈ നിമിഷത്തിലാണ് ജീവിക്കുന്നത്. കഴിഞ്ഞതും ഓർക്കാറില്ല, വരുന്നതിനെക്കുറിച്ചും ചിന്തിക്കാറില്ല. ഒരുപാട് അനുഗ്രഹിക്കപ്പെട്ടവളാണെന്ന് തോന്നുന്നു. ഒരുപാട് സന്തോഷം. സിനിമയിൽ വന്നിട്ട് അദ്ദേഹം 50-ാം വർഷത്തിലേക്ക് കടക്കുകയാണ്. അതിൽ 35 വർഷവും അദ്ദേഹത്തിന്റെ കൂടെ ഉണ്ടായിരിക്കാൻ സാധിച്ചതിൽ സന്തോഷവതിയാണ്. എന്റെ കുടുംബം മാത്രമല്ല കേരളം മുഴുവൻ ഇത് ആഘോഷിക്കുകയാണെന്ന് suchithramohanlal പറഞ്ഞു.